Chennattu ബ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങളാണ് വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും പൂർണ്ണമായിട്ടും വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്കിനി വേഗം വീഡിയോയിലേക്ക് തന്നെ പോകാം. ഞാൻ എൻ്റെ കുറേ നാളത്തെ പരിശ്രമവും അതുപോലെ തന്നെ ഈ പഠനത്തിൻ്റെ ഭാഗമായിട്ട് പുതിയ ഒന്ന് രണ്ട് പ്രൊഡക്റ്റ് ഞാൻ പുറത്തിറക്കുകയാണ്. ഇതാണ് സമ്പുഷ്ടീകരിച്ച ട്രൈക്കോഡർമ. സമ്പുഷ്ടീകരിച്ച ട്രൈക്കോഡർമ, ഇതിനകത്ത് ഉൾപ്പെടുന്ന ട്രൈക്കോഡർമയുണ്ട്, ചാണകപ്പൊടിയുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ വേപ്പിൻ പിണ്ണാക്കുണ്ട്. അപ്പോൾ അത് പ്രത്യേക രീതിയിൽ സമ്പുഷ്ടീകരിച്ചതാണ്. സമ്പുഷ്ടീകരിച്ച ട്രൈക്കോഡർമ ഒരു ഉപകാരപ്രദമായ കുമിളാണ്. ഇത് മണ്ണിന് ഹാനികരമായ ഫംഗസുകൾ നിയന്ത്രിച്ച് വിളകളുടെ വളർച്ച മെച്ചപ്പെടുത്തുന്നു. ചെടികളുടെ വേരുകളെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. മണ്ണിൻ്റെ മൈക്രോബിയൽ ബാലൻസ് നിലനിർത്തി മണ്ണിൽ ജൈവവളത്തിന്റെ ഫലപ്രാപ്തി വർദ്ധിപ്പിക്കുന്നു. ഇത് ഉപയോഗിക്കുന്നത് മൂലം മണ്ണിൻ്റെയും ചെടിയുടെയും പ്രകൃതിദത്ത ആരോഗ്യവും കരുത്തും വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. സമ്പുഷ്ടീകരിച്ച ട്രൈക്കോഡർമ തെങ്ങിന് അളവുണ്ട്. തെങ്ങിന് ഇത്ര, മാവിന് ഇത്ര, പ്ലാവിന് ഇത്ര, പച്ചക്കറികൾക്ക് ഇത്ര, വാഴയ്ക്ക് ഇത്ര, ആ രീതിയിൽ. ഇപ്പം ഇതിലൊക്കെ ഇതുണ്ട്. ഈ സമ്പുഷ്ടീകരിച്ചതിൽ ഇതേപോലെ തന്നെ ഈ കുമിളകൾ ഇതുപോലെ വന്നിങ്ങനെ നിൽക്കുകയാണ്. അത് പ്രത്യേക രീതിയിൽ ഞാൻ സമ്പുഷ്ടീകരിച്ചെടുത്തിരിക്കുന്ന ട്രൈക്കോഡർമയാണ്. ഇത് ഞാൻ വിപണിയിലേക്ക് ജൈവ കർഷകർക്ക് കൊടുക്കാൻ വേണ്ടി എല്ലാം തയ്യാറാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതാണ് EM2. ഈ EM2 എന്ന് പറയുന്നത് വളരെ കുറച്ച് ദിവസം നമ്മൾ ഇതിൻ്റെ പ്രോസസ്സിംഗ് ഉണ്ട്. ആ പ്രോസസ്സിങ് കഴിഞ്ഞ് നമ്മൾ ഇതിനെ അരിച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ ഉപകാരപ്രദമായ ഒരു സൂക്ഷ്മ ജീവികളുടെ ഒരു സംയോജനമാണിത്. കാരണം സൂക്ഷ്മജീവികൾ മണ്ണിൽ നിന്ന് വളങ്ങളൊക്കെ വലിച്ചെടുത്ത് ചെടികളിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മുടെ ചെടികൾക്ക് കരുത്തും കാര്യങ്ങളും പകരുന്നു. ഇതിന് ധാരാളം ഗുണങ്ങൾ ഉള്ള സംഭവമാണ്. ഇത് മണ്ണിൻ്റെ ഫലപുഷ്ടി നിലനിർത്തും സഹായിക്കുന്നു. അതുപോലെ തന്നെ കമ്പോസ്റ്റിംഗ് പ്രക്രിയ നമുക്ക് വേസ്റ്റ് മാനേജ്മെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്നു. മാലിന്യങ്ങളെ ഒഴിവാക്കാൻ നമുക്ക് സഹായിക്കുന്നു. ദുർഗന്ധമുണ്ടെങ്കിൽ ആ ദുർഗന്ധമുള്ള സ്ഥലത്തേക്ക് നമുക്ക് തളിച്ചു കഴിഞ്ഞാൽ ആ ദുർഗന്ധം മാറി കിട്ടുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ വീട്ടിൽ മീൻ വറുക്കുന്നു. അപ്പോൾ നമുക്ക് മീൻ വറുക്കുന്ന ആ ഒരു സ്മെല്ല് വീടിനകത്ത് ഹോബൊന്നും ഇല്ലാത്ത ആൾക്കാർക്കാണ് വീടിനകത്ത് മുഴുവൻ ഉണ്ടാവും. ഇത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ സ്മെല്ല്, നമുക്ക് ആ ദുർഗന്ധം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഈ ചെടികളുടെ വളർച്ച അതിവേഗം വർദ്ധിക്കുകയും അതുപോലെ ഉൽപ്പാദനം അധികമായിട്ട് നമുക്ക് ഉൽപ്പാദനം ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കുന്നു. അപ്പം ഇത് ഓരോന്നും തെങ്ങിന് എത്രയാണ് കൊടുക്കേണ്ടത്, അതേപോലെ തന്നെ മറ്റു പച്ചക്കറികൾക്ക് എത്രയാണ് കൊടുക്കേണ്ടത്, അങ്ങനത്തെ സംഭവമുണ്ട്. പിന്നെ വളരെ പ്രധാനപ്പെട്ട സംഭവം ഈ മാലിന്യ സംസ്കരണത്തിന്, നമ്മുടെ വീടുകളിലുള്ള മാലിന്യം സംസ്കരിക്കാൻ വേണ്ടി ഇതിൻ്റെ ഉപയോഗം നമുക്ക് വളരെയധികം നല്ലതാണ്. നമ്മുടെ കക്കൂസ് ടാങ്കുകളൊക്കെ നിറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കക്കൂസ് ടാങ്കുകൾക്ക് അകത്ത് അല്ലെങ്കിൽ ക്ലോസറ്റിലൂടെ കക്കൂസ് ടാങ്കിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ ആ നിറഞ്ഞ കക്കൂസ് ടാങ്കൊക്കെ അത് എല്ലാം ഈ മാലിന്യം കമ്പോസ്റ്റ് ചെയ്ത് അത് ഇല്ലാതാക്കുന്നത്. അങ്ങനെ വളരെ ചെടികൾക്കായാലും നമ്മുടെ മാലിന്യങ്ങളെ ഇതാക്കാനും കമ്പോസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ മറ്റ് ദുർഗന്ധങ്ങൾ മാറ്റാനും നിരവധിയായി ഗുണങ്ങളുള്ള EM2 ആണ്. ഞാൻ ഇത് EM2-നെ ഇതേപോലെ ആക്കി പുതിയ ബോട്ടിലൊക്കെ ആക്കി ഇനിയിപ്പം ലേബലോട് കൂടി ആയിക്കഴിഞ്ഞാൽ ഇതെനിക്ക് മാർക്കറ്റിലേക്ക് കൊടുക്കാൻ പറ്റും. ഈ രണ്ട് പ്രോഡക്റ്റാണ് ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. മൂന്നാമത്തെ പ്രോഡക്റ്റിൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്, പരീക്ഷണ ഘട്ടത്തിലാണ്. ഞാൻ നീണ്ട വർഷങ്ങളുടെ പഠനവും അതൊക്കെ കൊണ്ടാണ് ഇവിടെ ഇപ്രകാരം ഇതിലേക്ക് ഈ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയിലേക്കും അതുപോലെ തന്നെ EM2-ലേക്കും ഞാൻ എത്തിയിരിക്കുന്നത്. കൃഷിഭവൻ്റെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരുപാട് ക്ലാസ്സുകളിലൊക്കെ അറ്റൻഡ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ പുതിയ പ്രൊഡക്റ്റാണ് ഇതാണ് മണിച്ചോളം. നമ്മൾ അറിയാലോ, മില്ലറ്റിൽപ്പെട്ട ഒരു ഇതാണ് ചെടിയാണ് മണിച്ചോളം. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റൊക്കെ ഞാൻ നട്ടു തുടങ്ങുന്നുണ്ട്. അതുപോലെ ഇത് പവിഴച്ചോളമാണ്. ഈ പവിഴച്ചോളവും മില്ലറ്റിൽപ്പെട്ട ഒന്നാണ്. ഇതും ഞാൻ പുതിയ എൻ്റെ കൃഷി രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ മുത്താറി നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് മുത്താറി. ഇതൊക്കെ എന്തുമാത്രം ഗുണങ്ങളുണ്ടെന്ന് ഞാൻ അടുത്ത വീഡിയോയിലൊക്കെ നിങ്ങൾക്ക് പറയുന്നതാണ്. അപ്പോൾ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇപ്പം നമുക്ക് ഓരോ രീതിയിലാണ്. ഇപ്പം നമ്മൾക്ക് ഒരു കടയിൽ ചെന്നാൽ ചാണകപ്പൊടി ഒരു കിലോയ്ക്ക് ഇത്ര കിട്ടും. നമ്മൾ ഒരു പ്രത്യേക രീതിയിൽ പ്രത്യേക ദിവസം തണലത്തിട്ട്, പച്ചച്ചാണകം തണലത്തിട്ട് ഉണക്കി, അതും ചണച്ചാക്ക് മുകളിലിട്ട് ഉണക്കി പ്രത്യേക രീതി തയ്യാറാക്കി എടുക്കുന്നതാണ് നമ്മൾ ട്രൈക്കോഡോമ ചാണകപ്പൊടി. അപ്പോൾ ഇത് പ്രത്യേക പ്രത്യേക പാക്കിങ്ങിലേക്കാക്കി പാക്കിംഗ് കവറൊക്കെ വെച്ചിട്ടാണ് ഇത് ഞാൻ മാർക്കറ്റിലേക്ക് ഇറക്കുന്നത്. ജൈവ കർഷകരെ ഒക്കെ താല്പര്യമുള്ളവർക്ക് ചോദിച്ചാൽ ഞാൻ കൊടുക്കുന്നതാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഇങ്ങനെയുള്ള നല്ല നല്ല പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മുടെ ചെടികളുടെ വേര് ചീഞ്ഞു പോവുക. ഇപ്പം എല്ലാവർക്കും ജൈവ കർഷകർക്കും അല്ലെങ്കിൽ സാധാ കർഷകർക്കും ചെടികളുടെ വളർച്ച ശരിയാകുന്നില്ല. കാരണം വെച്ചാൽ ഈ ട്രൈക്കോഡർമ ചാണകപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മണ്ണിൽ നിന്ന് ചെടികളിലേക്ക് വരുന്ന മുഴുവൻ കീടബാധയും നശിച്ചു പോകുമെന്നുള്ളതാണ്. അപ്പോൾ ആ മണ്ണിൽ നിന്ന് കീടബാധ വരാതിരിക്കാൻ, അപ്പോൾ അങ്ങനെ വരാതിരുന്നാൽ തന്നെ നമുക്ക് നമ്മുടെ ചെടികൾ നല്ല ഗ്രോത്തായിട്ട് നമുക്ക് വളരും. കാരണം വേരുകൾ ധാരാളം ഉണ്ടാവുകയും ആ വേരുകൾ പോയി ആവശ്യത്തിന് വളങ്ങൾ ശേഖരിച്ചെടുക്കാനും ജലം ശേഖരിച്ചെടുക്കാനും ചെടികൾക്ക് സാധിക്കുന്നുണ്ട്. അപ്പം അതുപോലെയാണ് EM2-ഉം. അപ്പം ഇതിൻ്റെ ഗുണങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്നെ അറിയിച്ചാൽ ഞാനിത് തരുന്നതാണ്. നമുക്കൊക്കെ എല്ലാവർക്കും പറ്റുന്ന രീതിയിലുള്ള വിലയായിരിക്കും ഇതിനകത്തുണ്ടാവുക. കൊറിയർ വഴി അയക്കേണ്ടവർക്ക് കൊറിയർ വഴിയും ഞാൻ അയച്ചു തരുന്നതാണ്. അപ്പം അടുത്തൊരു വീഡിയോ വരുന്നിടം വരെ എല്ലാവർക്കും okay, bye bye, thank you.